അടുത്തൊരു ഉമ്മൻചാണ്ടി ഫാൻ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും പുണ്യാളൻ്റെ പേര് പറഞ്ഞ് ഞങ്ങൾക്ക് ക്രെഡിറ്റ് ഒപ്പിക്കണം. അതിനു വേണ്ടിയാണ് ഇന്നിപ്പോൾ മാപ്രകൾ കോലുമായി നേരത്തെ പറഞ്ഞ് സെറ്റിട്ട് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഓടി നിലവിലെ കോൺഗ്രസ് ചാവേറായിട്ടുള്ള കെ മുരളീധരൻ്റെ അടുക്കൽ ചെന്നത് ചെന്നതും ആ പഞ്ച് ഡയലോഗും ഇറക്കിയിട്ടു.
എന്ത് മുഖ്യമന്ത്രി തലകുത്തി പറഞ്ഞാലും ശരി, വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ പേരെ ജനത്തിന് മനസ്സിൽ വരൂ. ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളം എന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടികൾ പോലും കെ കരുണാകരൻ്റെ പേര് പറയുന്നത് പോലെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉമ്മൻചാണ്ടിയുടെ പേരേ പറയുള്ളൂ. അത് ഒരു സംശയം അക്കാര്യത്തിൽ.
ആണോ? പുണ്യാള മുഖ്യമന്ത്രിക്കുള്ളത് തന്നെയാണോ? ഇനി ഈ പുണ്യാള മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ നേരത്തെ പലരും കേട്ടിട്ടുണ്ടായെങ്കിലും ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതായത് ഇത്രയും വികസന പദ്ധതികൾ കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന ഒരാളെക്കുറിച്ച് സ്വാഭാവികമായിട്ടും അയാൾ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഇവർ പറഞ്ഞ വാചകങ്ങൾ പ്രസക്തമാണല്ലോ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ കെ മുരളീധരൻ എന്താണ് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞിരുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ?
ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുകയില്ല. അടിവരയിട്ട് ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ. ഉമ്മൻചാണ്ടി, നിങ്ങൾ വിദ്യാർത്ഥികളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്. ഉമ്മൻചാണ്ടി, നിങ്ങൾ പാവപ്പെട്ട വികലാംഗനെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടവരാണ്. ഉമ്മൻചാണ്ടി, തങ്ങൾ കള്ളക്കടത്തുകാരുടെയും കരിഞ്ചത്തക്കാരുടെയും ഏജന്റാണ്.
മദ്യമാഫിയക്കാരൻ, കൊള്ളക്കാരൻ, കള്ളക്കടത്തുകാരൻ എന്നൊക്കെ വിളിച്ച വ്യക്തി ഇപ്പോൾ പുണ്യാളൻ. എങ്ങനുണ്ട്? പെർഫെക്റ്റ് ഓക്കെ അല്ലേ? ഇങ്ങനെ പറഞ്ഞൊരു വ്യക്തി നേരത്തെ ആ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നുകൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിലൊരു ചളുപ്പ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയേ.
എന്ത് മുഖ്യമന്ത്രി തലകുത്തി പറഞ്ഞാലും ശരി, വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ പേരെ ജനത്തിന് മനസ്സിൽ വരൂ. ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളം എന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടികൾ പോലും കെ കരുണാകരൻ്റെ പേര് പറയുന്നത് പോലെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉമ്മൻചാണ്ടിയുടെ പേരേ പറയുള്ളൂ. അത് ഒരു സംശയം അക്കാര്യത്തിൽ.
രാഷ്ട്രീയമാണത്രേ രാഷ്ട്രീയം. കല്ല് ഇട്ടിട്ട് അതിൻ്റെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി ഒരു ഉമ്മൻചാണ്ടിയെ പൊക്കിക്കൊണ്ട് നാണമില്ലാത്ത ഡയലോഗുകൾ അടിച്ചുകൊണ്ട് നടക്കുമ്പോൾ പണം ചെലവാക്കി നിർമ്മിച്ചവും വെളിയിലും കല്ലിട്ടവനാണ് ഏറ്റവും നല്ല മഹാൻ എന്ന് പറയുന്നത് പോലെ നാട്ടിലെ പല കല്ലുകൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ ആ കല്ലൊക്കെ പല ഹോസ്പിറ്റലുകളായിട്ടും വൻകിട വികസന പദ്ധതിയായിട്ടൊക്കെ നാട്ടുകാർ അതിനെ കാണുകയാണ്. കാര്യം ആ കല്ലിനെ നിങ്ങൾ അങ്ങനെ അങ്ങ് സങ്കല്പിച്ചോളണം. ഒരു കല്ലിട്ട് കുറച്ച് പൈസ മേടിച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ അതാകത്തില്ല. ആറായിരം കോടി, ഒന്നും രണ്ടും പൈസയല്ല, ആറായിരം കോടി രൂപ അത് കണ്ടെത്തി യാഥാർത്ഥ്യമാക്കിയപ്പോൾ ഇന്നലകളിൽ ദേശീയപാത വഴിയിലിട്ടിട്ട് പോയ പുണ്യാളൻ, ഗെയിൽ വാതക പൈപ്പ് ലൈൻ നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞ പുണ്യാളൻ, പക്ഷെ അതേ ഉണ്ടായിരുന്നെങ്കിൽ വിഴിഞ്ഞം ഇങ്ങ് വന്നേനെ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നിങ്ങൾക്ക് വിശ്വാസമായില്ലേ?
എന്ത് മുഖ്യമന്ത്രി തലകുത്തി പറഞ്ഞാലും ശരി, വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ പേരെ ജനത്തിന് മനസ്സിൽ വരൂ. ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളം എന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടികൾ പോലും കെ കരുണാകരൻ്റെ പേര് പറയുന്നത് പോലെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉമ്മൻചാണ്ടിയുടെ പേരേ പറയുള്ളൂ. അത് ഒരു സംശയം അക്കാര്യത്തിൽ.
ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുക.
ഇല്ല. അടിവരയിട്ട് ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ. ഉമ്മൻചാണ്ടി നിങ്ങൾ വിദ്യാർത്ഥികളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്. ഉമ്മൻചാണ്ടി നിങ്ങൾ പാവപ്പെട്ട വികലാംഗനെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടവരാണ്. ഉമ്മൻചാണ്ടി തങ്ങൾ കള്ളക്കടത്തുകാരുടെയും കരിഞ്ചത്തക്കാരുടെയും ഏജന്റാണ്.